നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു കലം ചോറിനാ. ഇതിൻ്റെ ഒരു പ്രാവശ്യം അങ്ങനെ പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടോ. നമ്മളൊരു പറ ചോറിനാന്നൊക്കെ പറയില്ലേ, അത് പറ ചോറിട്ടിട്ടല്ല, ഒരു പ്രയോഗം മാത്രം. അതായത് അത്രയും നമുക്ക് വായിക്ക് രുചിയില്ലായിരിക്കുന്ന ചോറ് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ കൂടെ നമ്മൾ വിചാരിക്കണേക്കാട്ടിലും അധികം കഴിക്കുന്ന അർത്ഥമുള്ളൂ കേട്ടോ. തക്കാളി പൊള്ളിച്ച ഒരു സമ്മന്തി. അതിന് വേണ്ടിയിട്ട് ഞാൻ നാടൻ തക്കാളി വേണം നിങ്ങൾ എടുക്കാൻ. ഒരു 4 നാടൻ തക്കാളി, ഒരു 3 സവോള, 2 പച്ചമുളക്. ഇവിടെ ഉണ്ടമുളക് ഞാൻ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങാടി മുളക് എടുക്കാം കേട്ടോ, നീണ്ട മുളക് എടുക്കാം. എല്ലാവർക്കും ഇത് കിട്ടിയെന്ന് വരില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടാവും, വെളുത്തുള്ളി. ഇന്നിവിടെ വെളുത്തുള്ളി ഇഷ്ടമുള്ള ഒരാളുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. എനിക്കത് പണ്ട് മുതലേ കഴിച്ച് ശീലമില്ലാത്ത കാരണം നല്ല ദേഹത്തിനും വളരെ നല്ലതാണ്. നമ്മളുടെയൊക്കെ ഈ ആയുർവേദത്തിൻ്റെയൊക്കെ പല മരുന്നുകളിലും ഉണ്ട്, ചേർക്കുന്നുണ്ട് വെളുത്തുള്ളി. അത് വിഴുങ്ങല്ലേ വേണ്ടുള്ളൂ, വളരെ നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ ഇന്നിവിടെ വെളുത്തുള്ളി നല്ല ഇഷ്ടമുള്ള ഒരാളുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ വെളുത്തുള്ളി ഇടുന്നതിൻ്റെ മുന്നേ കുറച്ച് മാറ്റി വയ്ക്കും, നിങ്ങളോടാകൊണ്ട് പറയാലോ. അപ്പോൾ എന്തായാലും ഇത് ഉപയോഗിച്ച് തക്കാളി പൊള്ളിച്ചത് ഉപയോഗിച്ചിട്ട് ഒരു ഉഗ്രൻ ചതച്ച ചട്നി അല്ലെങ്കിൽ ചതച്ച സമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട്, അതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളിയും സവോളയും ഒക്കെ നമുക്ക് കഷ്ണാക്കണം ആദ്യം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊരു കറുത്ത കളറ് വരുന്ന വരെ നമുക്ക് സാവകാശം, അത് ചുട്ടെടുക്കാൻ പറ്റില്ലല്ലോ തക്കാളിയൊന്നും, അതുകൊണ്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് പാനിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ തക്കാളിയുടെ തോലൊക്കെ ഉണ്ട് പോരും, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നുറുക്കിയെടുക്കാം കേട്ടോ. തക്കാളി നടുകെ കീറിയിട്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇങ്ങനെ ഇവിടുത്തെ ആ മൂക്കിൻ്റെ ഭാഗം കളഞ്ഞിട്ടുണ്ട്. പക്ഷേ സവോള ഞാനിതങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇവിടുത്തെ ഭാഗം മൂക്ക് കളഞ്ഞിട്ടില്ല. കളഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ അടർന്ന് വരും, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇങ്ങനെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പച്ചമുളകൊന്നും ചെയ്തിട്ടില്ല, വെളുത്തുള്ളി. അപ്പോൾ നമുക്കിത് എന്തായാലും ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി നമുക്ക് തക്കാളിയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. സ്ഥലമില്ലെങ്കിൽ നമുക്ക് 2 പ്രാവശ്യമായിട്ട് ചെയ്യാം. ഉള്ളി പിന്നെ ചെയ്യാം കേട്ടോ. തക്കാളി എടുത്തതിന് ശേഷം ഉള്ളി വെളുത്തുള്ളിയൊക്കെ വേറെ ചെയ്യാം. കാരണം ഞാൻ അധികം എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയണത്. ആദ്യം തക്കാളി ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ തക്കാളിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ടിട്ട കാരണം കുറച്ച് വെള്ളം കൂടിയാണ്, അല്ലാതെ മുഴുവൻ എണ്ണയില്ല കേട്ടോ. എണ്ണ കുറച്ച് തന്നെ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളക് ഇടാനുള്ള സ്ഥലമുണ്ട്, വെളുത്തുള്ളി ഇടാനുള്ള സ്ഥലമുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഒന്നായി വരട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ തക്കാളിയൊക്കെ നമുക്കൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. എണ്ണ ഇല്ലേ തോന്നുക വെച്ചാൽ ഒരു തുള്ളിയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അതിലേക്ക് ഇത് മതി. ഇങ്ങനെ കറുത്ത കളർ വരണം കേട്ടോ. തക്കാളിയും കറക്കണം, ചട്ടിയും കറക്കണം. ഇങ്ങനെയൊക്കെ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും കേട്ടോ ഈ വക വിദ്യകളൊക്കെ. കണ്ടോ, മുളകൊക്കെ വേഗമാവും. അതുമാതിരി തന്നെ വെളുത്തുള്ളി ഇതിൽ കടന്നിട്ട് പെട്ടെന്നായിക്കോളും. വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കിങ്ങനെ എണ്ണ എല്ലാ ഭാഗത്തേക്കും ഇല്ലേ തോന്നുന്നു വെച്ചാൽ ഒരു കൊടിയിൽ പിടിച്ചിട്ടേ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ, അല്ലാതെ ഇനി ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട. ഇത് നന്നായിട്ട് ചുട്ടെടുക്കുക അല്ലെങ്കിൽ പൊള്ളിച്ചെടുക്കാനുള്ള ഒരു സാവകാശം മാത്രം മതി കേട്ടോ. വലിയ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് സവാളയും കൂടി ഇതിൻ്റെ ഒപ്പം ഇടായിരുന്നു. മുളക് നമുക്ക് വേറെ വറുത്തെടുത്താൽ മതി കേട്ടോ, ഇതിൻ്റെ ഒപ്പം ഇടേണ്ട കാര്യമില്ല. ചുവന്ന മുളക്. ഒന്നും കൂടി തക്കാളി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഒരുവിധം ആവാൻ തുടങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളി ആയിക്കഴിഞ്ഞാൽ നമുക്കതൊരു സ്പൂൺ കൊണ്ട് വാങ്ങാവുന്നതേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ പച്ചമുളക്. ഇപ്പോൾ തക്കാളിയൊക്കെ കണ്ടോ നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ നിന്ന് വാങ്ങാം. എന്നിട്ട് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേതൊക്കെ വാങ്ങിയിട്ടോ സവാള വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്നായി വരട്ടെ. ഒന്നിങ്ങനെ എണ്ണ അഡ്ജസ്റ്റ് ചെയ്യാം, നല്ല ഭാഗത്തേക്കാവും. ഇതിലും അതേ കഴുകിയ കാരണം വെള്ളം കൂടി കുറച്ചുണ്ട് കേട്ടോ. ഇത്രയും മതി. നന്നായിട്ടൊന്ന് ആയി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ സവാളയുടെ മൂക്ക് കളയരുത്. അപ്പോൾ അങ്ങനെ വിടർന്ന് പോരും. അപ്പോൾ അതേപോലെ തന്നെ ചെയ്താൽ മതി. ആയി വരട്ടെ. മുളക് എപ്പോഴും നമ്മൾ വേറെ തന്നെ വറുത്തെടുക്കണം. അപ്പം ഞാൻ നമ്മുടെ സവാള ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വലുതായിട്ട് ലെയർ വന്നാൽ കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ കറുത്തിട്ട് തന്നെ വരണം കേട്ടോ. ഒന്നും കൂടി ആയി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. അടുത്ത് കണ്ടോ ഞാൻ മുളക് വറുത്തിട്ടുണ്ട്. അതേപോലെ നല്ല കറുത്ത കളറാവണം, എന്നാലേ ഉടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ചോദിക്കും ചിലപ്പോൾ ചുമന്ന മുളക് എടുക്കുന്നില്ലേ, പച്ചമുളക് എന്തിനാ വേണം? ചെറിയൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി നമുക്ക് ടേസ്റ്റിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാക്കാം. ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പം നിങ്ങൾ രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ, അപ്പം അറിയാം അതിൻ്റെ ടേസ്റ്റ്. മതി കേട്ടോ, ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഞാൻ വറുത്തെടുത്ത മുളക് ഞാനൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് മിക്സിയിലെ ജാറിലിട്ടിട്ട്. ബാക്കിയൊക്കെ നമുക്ക് ഈ അരകല്ലിലിട്ടിട്ട് തന്നെ ചതച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസം മാതിരിയാവും, അത് വേണ്ട. ഇതിലിട്ടിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ചതച്ചെടുക്കാം. കുറച്ച് ഉപ്പ് ഞാൻ മുളക് പൊടിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ പിന്നെ അധികമാവില്ലല്ലോ. ഇനി നമുക്കിത് ചതച്ചെടുക്കാം.
അപ്പോൾ കുറച്ച് ചതച്ച് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതുമാതിരി വെളുത്തുള്ളി, പച്ചമുളക്. ഇത് ഈ ഒരു പ്രാവശ്യം തിരിക്കുള്ളത് തന്നെ ഉള്ളൂ. പക്ഷെ ആദ്യം കുറച്ച് ചതച്ചിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സവോള മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, അടുത്ത ഭാഗത്തേക്ക് ഒന്ന് തിരിച്ചാൽ മതി. പക്ഷെ തക്കാളി മിക്സിയുടെ ജാറിലിടരുത് കേട്ടോ. തക്കാളിയുടെ തോല് കളയണം നമുക്ക്. എന്നിട്ട് നമുക്ക് ഇതിൽ തന്നെ ഇട്ടിട്ട് ഈ അരകല്ലിലിട്ടിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇടിച്ചെടുക്കാം. അപ്പോൾ തക്കാളി ഞാൻ തോലൊക്കെ കളഞ്ഞിട്ട് ഈ അരകല്ലിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ചതച്ചെടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. നല്ല ജ്യൂസി ആയിരിക്കും നാടൻ തക്കാളി എടുത്താൽ കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശായിട്ടോ എങ്ങനെ വെച്ചാലും വേണ്ടില്ല, ഇതേപോലെ ഇടിച്ചെടുത്താൽ മതി. നമുക്കിത് അങ്ങനെ നാക്കാം. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിക്കോളും. മിക്സിയിലിട്ടിട്ട് അരയണ മാതിരി ആവില്ല. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചാൽ കുറച്ചിങ്ങനെ കറുത്തിട്ടുള്ള ചട്ടിയില്ലേ, അതിലേക്ക് ആക്കുകയാണ് എല്ലാം കൂടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. മിക്സ് ചെയ്യാൻ അല്ലെങ്കിൽ പറ്റില്ല നമുക്ക്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പൊക്കെ പോരെ നോക്കണം. അപ്പോൾ ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഉപ്പുണ്ടായിരുന്നില്ല, കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. അതൊക്കെ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു നുള്ള്, ഒരു വസ്തരണം എന്നൊക്കെ പറയില്ലേ, കുരുമുളക് പൊടി വളരെ കുറച്ച് മതി, ജസ്റ്റ് ഒരു സ്മെല്ലിന് മാത്രം കേട്ടോ. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ശർക്കരയുടെ പൊടി. ഇപ്പോഴാണ് ഇതിന് മുഴുവനി ആ ഒരു അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ഇനി 2 കരിവേപ്പിൻ്റെ ഇലയും കൂടി നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് കരിവേപ്പിൻ്റെ ഇല ഇന്ന് രാവിലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത്രയുള്ളൂ പരിപാടി കണ്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറ് കുറച്ചധികം വെച്ചോളൂ. ശരിക്കും എത്ര വായിക്ക് സ്വാദില്ലെങ്കിൽ ഇത് കൂട്ടിയിട്ടാണ് ചോറുണ്ടാണ്ടല്ലോ, കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് പറയും. ഇല്ലെങ്കിൽ നിങ്ങൾ പറയൂ ഇതുണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. തക്കാളി പൊള്ളിച്ച ചട്നി, ഇനി ഒരു പപ്പടോ അച്ചാറോ എന്തെങ്കിലും മതി. എനിക്കൊന്നും വേണ്ട, അത് മാത്രം കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കാൻ പോണേ. ഹായ്, ഉരുട്ടാം. എല്ലാവരും കഴിച്ചോളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.